വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
പച്ചപ്പിന്റെ കൂട്ടുകാർ കെ എസ് എസ് നാട്ടുവിപണിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
chelakkara കെ എസ് എസ് നാട്ടുവിപണി വിപണന കേന്ദ്രത്തിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് കെ എസ് എസ് നാട്ടുവിപണിയും ബി എസ് എസ് ഗ്രീൻ ലൈഫ് പച്ചപ്പിന്റെ കൂട്ടുകാരും സംയുക്തമായി പഠനോപകരണങ്ങളുടെ വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറും പ്രതിപക്ഷ നേതാവുമായ ടി ഗോപാലകൃഷ്ണൻ അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കെ എസ് എസ് നാട്ടുവിപണിയുടെ വിവിധ സമയങ്ങളിൽ വിവിധ പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇത് ഒരു വർഷം തികയുന്ന ആ വാർഷിക ആഘോഷത്തോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടി നടത്തുന്നത്. അത് നാടിനും അതുപോലെ തന്നെ വളർന്നു വരുന്ന യുവതലമുറയ്ക്കും ഒരു വഴി കാട്ടിയായി അവരുടെ ഉന്നമനത്തിനും സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും വേണ്ടി നടത്തുന്ന ഒരു പരിപാടി. അത് വെറുതെ ഒന്ന് നടത്തി പോവുക മാത്രമല്ല, പലപ്പോഴും ഇതിൻ്റെ ഭാരവാഹികളെ ഞാൻ പലപ്പോഴും അടുത്ത് നിന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഈ ഓഫീസിന് മുന്നിലൂടെ പോകുമ്പോഴും ഇവരെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴൊക്കെ തന്നെ ഒരു ആത്മാർത്ഥതയുടെ പര്യായമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. പലപ്പോഴും മുരളിയേട്ടനെ പോലെയുള്ള ആളുകൾ ചില കാര്യങ്ങൾ ഏറ്റെടുത്താൽ അത് നടത്തിയേ പറ്റൂ, അത്രയധികം കൃത്യനിഷ്ഠയോട് കൂടിയിട്ടാണ് ആ നല്ല നല്ല പരിപാടികൾ നടത്തുന്നത്. ചിലപ്പോൾ ആറു മണിക്ക് എൻ്റെ വീട്ടിൽ എത്തുമ്പോൾ ഞാൻ ചിലപ്പോൾ നേരിട്ടിട്ടുണ്ടാവില്ല. ചില കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിനും അഭിപ്രായം ചോദിക്കുന്നതിനും വേണ്ടിയാണ് വരാറ്. അതുപോലെ തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ചെയ്യാൻ പറ്റാവുന്ന സഹായങ്ങളെല്ലാം പഞ്ചായത്ത് ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
B S S Green Life chief coordinator Prasad Pulikkal അധ്യക്ഷനായിരുന്നു.
ജീവിതത്തിൽ എന്തായി തീരണമെന്നറിയാതെ ഒരു സാമാന്യ ജനം എന്താണ് ഇപ്പൊ ചിന്തിക്കുന്നത്? ഒരു ജോലി നേടുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായിട്ട് കരുതണത്. ഒരു ജോലി നേടാൻ വേണ്ടി പഠിക്കുകയും ജോലി നേടാൻ വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യാണ്. ജോലി പോലും എന്തിനാണെന്ന് അറിയാത്ത ഒരു ലോകത്ത് കുറെ ജോലിയുടെ ലക്ഷ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവസാനം എത്തി നിൽക്കുക പണത്തിലാണ്. കാശുണ്ടാക്കുക എന്നുള്ള ഒരു സാമാന്യ ബോധം എല്ലാ മേഖലയിലും അതാണ്, എല്ലാ മേഖലയിലും. ഇപ്പൊ നല്ല നല്ല നമ്മൾ കൃഷിക്കാരെ ഇവിടെ ആദരിക്കുന്നത് എന്താണ്? ലാഭം ഉദ്ദേശിക്കാതെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ കണ്ടെത്തുന്ന ആൾക്കാർ. രണ്ടു മൂന്ന് പേരെ നമുക്ക് ആദരിക്കാൻ സാധിക്കുന്നുള്ളൂ. എന്നിരുന്നാലും അവരിൽ നമ്മൾ കാണുന്ന സവിശേഷത എന്താണെന്ന് വെച്ചാൽ ലാഭത്തിനേക്കാൾ ഉപരി കൃഷിയെ സ്നേഹിക്കുകയാണ്. ഈ ലോകത്തിന് വേണ്ടി കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്, ലാഭത്തിന് വേണ്ടിയല്ല.
അതുപോലെ തന്നെ നമ്മളിപ്പോ ഇവിടെ പഠിക്കുന്ന കുട്ടികളെ തന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മളാൽ കഴിയുന്ന ചെറിയ രീതിയിലാണ്, കാരണം അങ്ങനെയൊന്നും പോരാ ശരിക്ക്, എന്നിരുന്നാലും നമുക്ക് സാധിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. അത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിനാണ് പഠിക്കുന്നത് എന്നുള്ളൊരു അവബോധം അവരിലേക്ക് ഇറക്കി വിടാനാണ്. എല്ലാവരും എത്രമാത്രം സ്വീകരിക്കുന്നു നമുക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും പഠിക്കുന്നത് ജോലിക്ക് വേണ്ടിയായി കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമുക്ക് ഒരു സാമൂഹ്യ വ്യവസ്ഥിതി നല്ലതല്ലാതെയായി പോകും.
കെ എസ് എസ് നാട്ടുവിപണി പ്രസിഡന്റും B S S green programme കോർഡിനേറ്ററുമായ P R Saseendran, പച്ചപ്പിന്റെ കൂട്ടുകാർ president Lindo, B S S green life programme coordinator Raghunath, K S S Chelakkara unit treasurer V K Ramachandran എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും കൂടാതെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. C C V news, Chelakkara.